ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കറുത്ത് പോയ പഴവും നമുക്ക് അവിലും വെച്ചിട്ട് നല്ല കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ഈവനിങ് Snacks ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെറിയ പഴങ്ങളാണ്, നേന്ത്രപ്പഴമാണ്, അധികം വണ്ണമില്ലാത്ത പഴമായതുകൊണ്ട് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു 2 കപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് അരിഞ്ഞെടുത്തപ്പോൾ ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ 3 ദിവസമൊക്കെ കേട് കൂടാണ്ടിരിക്കും കേട്ടോ ഈ ഐറ്റം. ഇത് 3 ദിവസമൊക്കെ അവർക്ക് നമുക്ക് കഴിക്കാൻ കൊടുക്കാം. ഒരു എയർ ടൈറ്റായ ഡപ്പയിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളമൊന്നും ചേർക്കാണ്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊന്നും മിക്സിയുടെ ജാറിലൊന്നും ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്, അതെല്ലാം നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 1 കപ്പ് അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ള അവിലോ ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ മട്ടരിയുടെ അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. നന്നായി കുതിർന്ന് പോകണ്ട, ഈ പഴത്തിൽ കിടക്കുമ്പോൾ അത്ര കുതിരൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര തേങ്ങ വേണോ അതൊക്കെ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് 1 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ കൂടുതൽ ഇട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ബാലൻസ് ചെയ്യാനാണ്. നിങ്ങൾക്ക് ഇത്ര മധുരം, പഴത്തിൻ്റെ മധുരം മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുട്ടികൾ കഴിക്കണതല്ലേ എന്ന് വെച്ചിട്ട്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിന് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാനൊരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുഴക്കാൻ പാകത്തിന് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കണ്ട, ചെറുതായി ലൂസിലൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിന് നമുക്കിതൊന്ന് അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്കൊന്ന് 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഇളക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത പൊടിയൊന്നുമല്ല, വറുക്കാത്ത അരിപ്പൊടിയാണ്, പച്ചരിയുടെ പൊടി. എന്നിട്ട് ഇതാ നമ്മളിതൊന്ന് കുഴച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ലൂസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണും കൂടി ഈ അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി അരിപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ടൈറ്റിലാണ് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഇത് വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തടവിയെടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഓരോ ഉരുള എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ കനത്തിലെടുക്കണ്ട, ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് വേണമെങ്കിൽ ആവിയിൽ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അത് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ മക്കൾക്ക് കൊടുക്കുക കൊണ്ട് നമ്മളിത് എണ്ണയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതാ നമ്മളെല്ലാതും ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കറുത്ത എള്ളും കൂടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ എള്ളൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും എള്ളൊന്നാക്കി കൊടുക്കാം. വെറും ഒരു എള്ള് മാത്രമാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഇതിൻ്റെ മേലെ ഇതൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്.
നമ്മൾ രണ്ട് സൈഡിലും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് നമുക്കിത് കാണാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തേങ്ങയും അവിലൊന്നും അധികം കുതിർന്നിട്ടൊന്നുമില്ല, കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ കറുത്ത പഴമൊന്നും ആരും കളയണ്ട കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മളിത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഓയിൽ വെച്ച് കൊടുത്തിട്ടില്ല, അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ വേസ്റ്റായി പോകാണ്ടിരിക്കാനാണ്. ഇത് ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നമുക്കിതിൽ മുഴുവനും വറുത്തെടുക്കാം, എന്നാൽ എണ്ണ ബാക്കിയിരിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം കൊള്ളും അത്രത്തോളം നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരന്ന പാത്രമാകുമ്പോൾ നമുക്ക് തോനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം, നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഇതുപോലെ പരന്ന പാത്രത്തിൽ എടുക്കുന്നത്, ചട്ടിയിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഗ്യാസൊക്കെ അങ്ങനെ ലാഭിച്ചെടുക്കാം. പിന്നെ എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കാണ്ട് വേസ്റ്റാക്കി കളയാണ്ട് നമുക്കിതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് എടുക്കാം. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവും ഒരു പുറം. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് കുറച്ചുകൂടി നീക്കിയിട്ട് ഒരെണ്ണം കൂടി അവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മളിത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മളിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിൽ അവിലും പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. പിന്നെ ഇത് നമുക്ക് 3 ദിവസം വരെ കേട് കൂടാണ്ടിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പി, ഉള്ളു നല്ലൊരു കടിക്കാൻ കിട്ടുന്ന സൈസിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഞാനിത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. ഇതാ ഉൾഭാഗം കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ല കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾക്ക് മധുരം ഞാൻ അത്ര കൂടുതൽ മധുരമൊന്നുമില്ല. ഇനി മധുരം എത്ര വേണ്ടാന്നുണ്ടെങ്കിൽ പഴത്തിൻ്റെ മധുരം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.